സമാധാനമായി കിടന്നുറങ്ങാം തന്റെ മാർവിൽ ദിനം ദിനമായി, തന്റെ മാർവിൽ ദിനം ദിനമായി.
സമാധാനമായി കിടന്നുറങ്ങാം തന്റെ മാർവിൽ ദിനം ദിനമാ, തന്റെ മാർവിൽ ദിനം
ഒന്ന് എഴുന്നേറ്റ് നിന്നാലോ?
സ്തുതി സ്തുതി എൻ മനമേ,
ചേർന്ന്
സ്തുതികളിലുന്നതനേ, നാഥൻ നാൾതോറും ചെയ്ത നന്മകളോർത്ത് പാടുക നീയെന്നും മനമേ,
എൻ്റെ കർത്താവെ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു.
പാടുക നീയെന്നും മനമേ.
നാളിതുവരെ നൽകിയ അനുഗ്രഹങ്ങൾക്ക്,
സ്തുതി സ്തുതി എൻ മനമേ,
ആയുസ്സിൽ എന്നെ വഴി നടത്തുന്നതിനെ ഓർത്ത്,
സ്തുതികളിലുന്നതനേ, നാഥൻ നാൾതോറും ചെയ്ത നന്മകളോർത്ത് പാടുക നീയെന്നും മനമേ, പാടുക നീയെന്നും മനമേ.
എനിക്ക് നൽകുന്ന സംരക്ഷണത്തെ ഓർത്ത്, അങ്ങയുടെ മഹനീയമായ പരിപാലനയെ ഓർത്ത് നന്ദി പറയുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരു നിമിഷം ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
വചന ശുശ്രൂഷയുടെ സമയം ഞങ്ങൾക്ക് കർത്താവേ, അങ്ങയുടെ വചനം ശക്തി പകരട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, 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 സ്തുതി.
ഞങ്ങളുടെ ഹൃദയത്തിനത് ജ്വലനമാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിനത് ശക്തിയും ബലവുമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഇത് അനുഗ്രഹത്തിന്റെ സമയമാകട്ടെ. ആരാധനയുടെ മണിക്കൂർ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മേൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, യേശുവേ നന്ദി. നമുക്ക് ശാന്തമായിട്ട് വചനം ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
എല്ലാവരും ദയവായിട്ടിരിക്കുക. ഒന്ന് ചേർന്ന് പറയാം, ഹാലേലൂയ, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ സ്തുതി, Hallelujah,
യേശുവേ സ്തുതി. hallelujah,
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 hallelujah.
Hallelujah.
ഈശോയിൽ അത്രയും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറയാനായിട്ടാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്നവർ അല്ലാതെ ഓൺലൈനിലും ഒരുപാട് പേർ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുപറ്റുന്നുണ്ട്. അവരെല്ലാവരും കർത്താവിന് തിരുമുമ്പിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എത്രമാത്രം കൃപകളാണ്